Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുരുഷ യോനി നക്ഷത്രം, സ്ത്രീ യോനി നക്ഷത്രം എന്നാൽ എന്താണെന്ന് പലർക്കും അറിയില്ല. വിവാഹപ്പൊരുത്തവും നോക്കാം. പുരുഷന്മാർ പുരുഷ നക്ഷത്രങ്ങളിലും സ്ത്രീകൾ സ്ത്രീ നക്ഷത്രങ്ങളിലും ജനിച്ചാൽ ഉത്തമം. ധാരാളം സമ്പത്ത് ഇവർക്ക് വന്നുചേരും. നക്ഷത്രയോനി പൊരുത്തത്തിലെ പ്രഥമ പരിഗണന സ്ത്രീ പുരുഷന്മാരുടെ ജന്മനക്ഷത്രങ്ങൾ സ്ത്രീ നക്ഷത്രങ്ങളിലും പുരുഷ നക്ഷത്രങ്ങളിലും വരുന്നതാണ്. വധൂവരന്മാർ രണ്ടുപേരും സ്ത്രീ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് എങ്കിൽ മധ്യമം, ഇരുവരും പുരുഷ നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ അധമവും. പുരുഷന്മാർ സ്ത്രീ നക്ഷത്രത്തിലും സ്ത്രീ പുരുഷ നക്ഷത്രത്തിലും ജനിച്ചവരാണ് എങ്കിൽ യോനി പൊരുത്തം അധമാധമം എന്നുമാണ് പറയുന്നത്. യോനി പൊരുത്തമുണ്ടായാൽ ദമ്പതിമാർക്കിടയിൽ സ്നേഹവും ഐക്യവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. പുരുഷ യോനി നക്ഷത്രങ്ങൾ 27-ൽ 14ഉം സ്ത്രീ യോനി നക്ഷത്രങ്ങൾ 13ഉമാണ്. പുരുഷ യോനി നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കുക. അശ്വതി, ഭരണി, പൂയം, ആയില്യം, മകം, ഉത്രം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതിയുമാണ് പുരുഷയോനിയിൽ വരുന്നത്. സ്ത്രീയോനി നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂരം, അത്തം, ചിത്തിര, അനിഴം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതിയുമാണ് സ്ത്രീയോനി നക്ഷത്രത്തിലെ 13 എണ്ണം. ഇനി ഇതിൽ നോക്കിയാൽ നിങ്ങളുടെ പൊരുത്തവും എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.